ഇന്ത്യയെ ട്രോളാൻ ശ്രമിച്ച പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ ട്രോളി സോഷ്യൽ മീഡിയ. തങ്ങളുടെ രാജ്യം ശക്തരാണ് എന്ന് കാണിക്കാൻ വേണ്ടി പാകിസ്ഥാനെ ഡംപ് ട്രക്കിനോടും അതുപോലെ ഇന്ത്യയെ തിളങ്ങുന്ന മെഴ്സിഡീസിനോടും ഉപമിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ മിനുസമുള്ള ഒരു കാറ് വന്ന് ട്രക്കിൽ ഇടിച്ചാൽ ആരാകും പരാജയപ്പെടുക എന്നതായിരുന്നു അസീം മുനീറിന്റെ ചോദ്യം. എന്നാൽ ഈ ചോദ്യം സോഷ്യൽ മീഡിയയിൽ വലിയ ചിരികൾ പടർത്തുകയാണ് ഉണ്ടായത്. എന്നാൽ സ്വയം പാകിസ്ഥാനെ, അതായത് സ്വന്തം രാജ്യമായ പാകിസ്ഥാനെ ഡംപിംഗ് ലോറിയാക്കി പാക് സൈനിക മേധാവി അസീം മുനീർ രംഗത്ത് വന്നു. ഇന്ത്യ തിളങ്ങുന്ന മെഴ്സിഡീസ് എന്നും പറയുകയും ചെയ്തു. അതുപോലെ തന്നെ യു എസ് പാർട്ടിക്കിടയിലെ നാക്കുപിഴ ഉപമ പണിയായി എന്നതറിഞ്ഞപ്പോൾ തന്നെ തിളങ്ങുന്ന മെഴ്സിഡീസിനെ ചവറ് ലോറി ഇടിച്ച് തകർക്കും എന്നതാണ് താൻ ഉദ്ദേശിച്ചതെന്ന വിശദീകരണമാണ് ഇപ്പോൾ അസീം മുനീർ നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായതോടുകൂടി തന്നെ പല രീതിയിലുമുള്ള കമന്റുകളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഫ്ലോറിഡയിൽ നടന്ന ഒരു പരിപാടിക്കിടയിൽ സംസാരിക്കവേ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തെ വിവരിക്കാൻ അസീം മുനീർ ഒരു അപരിഷ്കൃതമായ ഉപമയാണ് ഉപയോഗിച്ചത് എന്നതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അസീം മുനീറിന്റെ പ്രസ്താവനയിലെ ഒരേ ഒരു സത്യം ഇന്ത്യ മെഴ്സിഡീസും അദ്ദേഹത്തിന്റെ രാജ്യം ഡംപ് ട്രക്കുമാണ് എന്നതാണ്. ബാക്കിയുള്ളത് ഒരു മിഥ്യയാണ്. ഇന്ത്യയുമായി ഭാവിയിൽ പാകിസ്ഥാൻ ഒരു നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ ലോകത്തിന്റെ പകുതിയും ആണവ യുദ്ധത്തിലേക്ക് തള്ളിയിടുമെന്ന് മുനീറിന്റെ ഭീഷണിയെ പരാമർശിച്ചുകൊണ്ടാണ് ഒരു എക്സ് ഉപഭോക്താവ് രംഗത്ത് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, പല രീതിയിലുള്ള കമന്റുകളും ഉയർന്നു കേൾക്കുന്നു. കുറഞ്ഞ പക്ഷം അവരുടെ യാഥാർത്ഥ്യം അവർക്കറിയാം. അവർ ഡംപ് ട്രക്കുകളാണ്, മറ്റൊന്നുമല്ല. അവർ ദയനീയരാണ് എന്ന് പരാജയപ്പെട്ട ആ അസീം മുനീർ, അതായത് മാർഷൽ സമ്മതിച്ചു എന്നതാണ് മറ്റൊരു വ്യക്തി ഇപ്പോൾ എക്സിലൂടെ പങ്കുവച്ച കമന്റിൽ സൂചിപ്പിക്കുന്നത്. അസീം മുനീർ എന്തിനാണ് സ്വന്തം രാജ്യത്തെ അപമാനിക്കുന്നതെന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, തിളങ്ങുന്ന മെഴ്സിഡീസും ഒരു ഡംപ് ട്രക്കും കൂട്ടിയിടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ മറ്റൊരാൾ എ ഐ ആ ഒരു ആർട്ട് ഉപയോഗിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ആദ്യം വായിച്ചപ്പോൾ എനിക്ക് തമാശയാണ് എന്നാണ് തോന്നിയത്. പക്ഷേ ഇല്ല, ഇത് യാഥാർത്ഥ്യമാണ്. പാകിസ്ഥാൻ അവരുടെ ആർമി ചീഫായി അസീം മുനീറിനെ ശരിക്കും അർഹിക്കുന്നു എന്നതാണ് മറ്റൊരു ഉപഭോക്താവ് പരിഹസ് അല്ലെങ്കിൽ ആ ഒരു പരിഹാസ രൂപേണ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം. അതേസമയം രണ്ടാം തവണയും അമേരിക്കയിൽ സന്ദർശനത്തിനെത്തിയ അസീം മുനീർ ആകട്ടെ അവിടെ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കുകയാണ് ഉണ്ടായത്. അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുകയാണ്. ഭാവിയിൽ ഇന്ത്യയുമായി ഒരു യുദ്ധമുണ്ടാവുകയും അതിൽ പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണി ഉണ്ടാവുകയും ചെയ്താൽ മുഴുവൻ മേഖലയെയും ഒരു ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്നും അസീം മുനീർ പറയുന്നു. ഒരു രാജ്യത്തിന്റെ സൈനിക മേധാവി അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് മൂന്നാമത്തെ ഒരു രാജ്യത്തിനെതിരെ ആണവ ഭീഷണി ഉയർത്തുന്നത് ഇതാദ്യമാണ് എന്നതാണ് മറ്റൊരു കാര്യം. അമേരിക്കയിലെ ടാബ നഗരത്തിൽ സംഘടിപ്പിച്ച ഒരു അത്താഴ വിരുന്നിലായിരുന്നു മുനീറിന്റെ ഭീഷണി സന്ദേശം ഉയർന്നത്. നമ്മളൊരു ആണവ ശക്തിയുടെ രാഷ്ട്രമാണ്. നമ്മൾ മുങ്ങുകയാണ് എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ പകുതി ലോകത്തെയും നമ്മൾ തകർക്കുമെന്നും അസീം മുനീർ പറയുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ ദയനീയമായി പരാജയപ്പെട്ടതിനു ശേഷമുള്ള തന്റെ രണ്ടാമത്തെ യു എസ് സന്ദർശന വേളയിൽ സിന്ധു നദിയുടെ നിയന്ത്രണത്തിനായി തന്നെ അസീം മുനീർ ആകട്ടെ ഇന്ത്യയെ ലക്ഷ്യം വെച്ചു എന്നതാണ് മറ്റൊരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ ഒരു അണക്കെട്ട് പണിയുന്നത് വരെ ഞങ്ങൾ കാത്തിരിക്കുമെന്നും അങ്ങനെ ചെയ്താൽ പത്തു മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനെ നശിപ്പിക്കുമെന്നതായിരുന്നു അസിം മുനീർ പറഞ്ഞത്. ഇത്തരത്തിൽ വീണ്ടും അമേരിക്കയിൽ എത്തിക്കൊണ്ട് ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കുകയും എന്നാൽ തങ്ങൾ ശക്തരാണ് എന്ന് അറിയിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് വഴി അസിം മുനീർ വീണ്ടും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അപഹാസ്യനായി മാറുകയാണ് ഉണ്ടായിരിക്കുന്നത്. News desk Karma News.